ഗൈസ്, ഇന്ന് ഞാനിവിടെ ഉള്ളത് നമ്മുടെ ചേറ്റുപുഴ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു കടയിലാണുള്ളത്. ഞാൻ ഈ അടുത്തിടെ ഒരു 2-3 ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കനാൽ ബോയ്സ് ഈ KFC കഴിക്കാത്തൊരു സംഭവം പറഞ്ഞിട്ട്. ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കനാൽ ബോയ്സ് ഫ്ലൈറ്റിൽ പോകണു ആദ്യമായിട്ടാന്ന് പറയണു. പിന്നെ KFC കഴിച്ചിട്ടില്ല. അപ്പോൾ KFC കഴിക്കാത്ത കനാൽ ബോയ്സ് മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത് മെയിൻലി ഇപ്പോൾ അവർ റീച്ച് ആവുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പതിയുടെ പുറത്ത് അവരത് റീച്ച് ചെയ്തതാണ്. അതിലെനിക്ക് ഒരു പരാതിയില്ല. പക്ഷെ ഒരുപാട് ആളുകൾക്ക് നമ്മളിപ്പോൾ ഒരു അവരുടെ ഒരു FBയുടെ ഒരു പോസ്റ്റിന് അവർ 2500 രൂപ 3500 രൂപയ്ക്കാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷെ ഇതിപ്പോ നമ്മളിപ്പോ റീച്ച് ആവാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും FB post ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പിന്നാമ്പുറം കൂടി നോക്കണം, നമ്മൾ എവിടുന്നാണ് വന്നതെന്ന് കൂടി നോക്കണം. ഇപ്പൊ ഒരു കലാപരമായിട്ടുള്ള സംഭവം ചെയ്തിട്ടല്ല അവര് റീച്ച് ആയിട്ടുള്ളത്. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേട്ടൻ ഈ തട്ടുകടയുടെ
ഞാൻ കട നടത്തുന്നു.
തട്ടുകട നടത്തുന്നത് എങ്ങനെയുണ്ട്? വരുമാനമൊക്കെ എങ്ങനെ പോകണു?
വരുമാനം കുഴപ്പമില്ല, ജീവിച്ചു പോവാം.
ജീവിച്ചു പോവാ,
ജീവിച്ചു പോവാന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇത് വലിയൊരു ബിസിനസ്സായിട്ടല്ല ഞാനത് കാണുന്നത്.
ആഹാ,
കാരണം സാധാരണക്കാർക്ക് വന്നാൽ ഭക്ഷണം കഴിച്ചു പോകാൻ പറ്റുന്ന ഒരു സ്ഥലം, ആര് വന്നാലും ഭക്ഷണം കഴിച്ചു പോകാൻ പറ്റണം എന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നൊരു സംരംഭമാണ്.
അതെ, മനസ്സിലായി.
എല്ലാവരിലേക്കും എത്തുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്. എല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
പിന്നെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കനാൽ ബോയ്സ് KFC അവർ മാത്രമാണ് KFC കഴിക്കാത്തത്, പിന്നെ ഫ്ലൈറ്റിൽ അവർ മാത്രമാണ് പോവാത്തത് എന്നുള്ളൊരു ഒരുപാട് ഷോർട്സുകൾ അവരിടുന്നുണ്ട്. ചേട്ടാ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ചേട്ടൻ KFC മുന്നേ കഴിച്ചിട്ടുണ്ടോ അതോ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ടോ? എനിക്കൊന്നും അറിയില്ല. ഞാനത്
ഫ്ലൈറ്റ് മോളിൽ കൂടെ പോണത് കണ്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. പിന്നെ KFC എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടുമില്ല.
ഓക്കെ ഓക്കെ.
സാധാരണ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിനോട് കൂടുതൽ താല്പര്യം.
അപ്പൊ KFC കഴിക്കാൻ ചേട്ടൻ അങ്ങനെ ആഗ്രഹമൊന്നുമില്ല ആണോ പറഞ്ഞു തന്നെ?
എനിക്ക് ആഗ്രഹമില്ല. പിന്നെ ഞാൻ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് കൂടുതൽ കഴിക്കുക. അപ്പൊ ഞാൻ ഭക്ഷണം കൊടുക്കുന്നതും ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ്,
ആ ആ മനസ്സിലായി. ആ സാധാരണ ഭക്ഷണം കഴിക്കുക, അതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
സാധാരണ ഭക്ഷണം. താല്പര്യം അതാണ്.
മനസ്സിലായി
KFC എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
മനസ്സിലായി.
ഞാൻ കഴിക്കാനുള്ള ആഗ്രഹമില്ല.
ആ ആ ആ ഓക്കെ.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന ഭക്ഷണം, നമ്മുടെ നാടൻ വിഭവങ്ങൾ, നമ്മുടെ നാട്ടിലെ പണ്ട് കാലത്തെ കഴിച്ചിരുന്ന കപ്പയും കാര്യങ്ങളും മീനും കറികളും അതൊക്കെയാണ്.
ആ ആ
അത് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം, അതിനോടാണ് താല്പര്യം. അത് കഴിക്കാനുള്ള ആൾക്കാർ വരുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഞാൻ കരുതുന്നത്.
മനസ്സിലായി.
കുറെ വെറൈറ്റി ഫുഡ്സോ അതൊന്നല്ല, നമ്മൾ സാധാരണ ഭക്ഷണം.
ആ ആ ആ ഈ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടോ മുന്നേ?
ഞാൻ പറഞ്ഞല്ലോ, ഫ്ലൈറ്റ് മുകളിലൂടെ പോണത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
മനസ്സിലായി. ഓക്കെ.
ഞാൻ കയറിയിട്ടില്ല ഇതുവരെ. കയറാൻ
ചേട്ടൻ പിന്നെ ഈ കട എത്ര കാലമായി ഇവിടെ ഈ ചേറ്റുപുഴ പാലത്തിനോട് ചേർന്നിട്ട് ഈ കട എത്ര?
ഞാനിവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമായി. ഞാൻ ഈ മേഖലയിൽ വന്നിട്ട് 24 വർഷമായി.
ആ 24 വർഷത്തോളമായി. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കച്ചവടം ഇവിടെ ഒന്ന് സെറ്റായി വരും.
മുന്നേ KFC കഴിച്ചിട്ടുണ്ടോ?
KFC എന്താണെന്നുള്ളത് നമുക്കറിയില്ല, ഞാൻ കഴിച്ച അനുഭവമില്ല. അപ്പൊ അതിനെപ്പറ്റി
ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടോ?
No idea.
Flight.
മേലെ പുറം കൂടെ പോകുമ്പോൾ മേപ്പോട്ട് നോക്കി നിൽക്കും.
അല്ല, ചേട്ടൻ സ്ഥലം എവിടെ വരണ സ്പോട്ട്?
നെന്മാറ.
നെന്മാറ അല്ലേ? ഓക്കെ, ചേട്ടന്റെ പേര്?
രമേശ്.
ഓക്കെ ഓക്കെ ഏട്ടാ.